നമസ്കാരം. സിനിമ കാണുന്നത് കുറവാണ്, എന്നാലും ചില സിനിമകളെ സ്വാധീനിക്കും. ഞാൻ ഇതിനു മുമ്പ് ഓഫീസർ എന്ന് പറയുന്നൊരു കുഞ്ചാക്കോ ബോബൻ്റെ സിനിമ കണ്ടിരുന്നു. അത് പറഞ്ഞിരുന്നല്ലോ ഞാൻ. ഇന്നലെ ഞാൻ തുടരും എന്ന് പറയുന്ന സിനിമ കണ്ടു. ആ സിനിമ കാണാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, എനിക്കിപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ വളരെ ചില വ്യക്തികളെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ മറക്കാൻ പറ്റാത്ത ഒരാളാണ് തുടരും എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാവ് രഞ്ജിത്ത്. മറ്റൊന്ന് സുരേഷ് കുമാർ, നിർമ്മാതാവായിരുന്ന മേനക സുരേഷ് എന്നറിയപ്പെടുന്ന സുരേഷ് കുമാർ. ഞാനിപ്പോൾ അവരൊന്നും തമ്മിൽ അടുപ്പമൊന്നുമില്ല. ഇടയ്ക്ക് സുരേഷ് ഇങ്ങനെ കണ്ടിരുന്നു, രഞ്ജിത്തിനെ കണ്ടിട്ട് വളരെ കാലമായി. ഈ തുടരുമെന്ന് പറയുന്ന സിനിമ ഇത്രയും വലിയൊരു വിജയമായി മാറാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം രഞ്ജിത്ത് എന്ന് പറയുന്ന മനുഷ്യത്വമുള്ള, മനുഷ്യസ്നേഹിയായ, ആ മനുഷ്യൻ്റെ എന്ത് വികാരങ്ങളെയും തിരിച്ചറിയാൻ പറ്റുന്ന, അവൻ്റെ വേദന തിരിച്ചറിയുന്ന, വളരെ ശാന്തമായി സംസാരിക്കുന്ന, ഒരിക്കലും സംഘർഷപ്പെടാതെ ഒരിക്കലും കോപാകുലനാകാത്ത രഞ്ജിത്ത് എന്ന് പറയുന്ന ദൈവ മനുഷ്യൻ്റെ ദൈവാനുഗ്രഹമാണ് ആ തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ശക്തി. അത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. മോഹൻലാലു ലാലുച്ചേട്ടൻ്റെ ഒരു വലിയ തിരിച്ചു വരവായിരിക്കും ആ സിനിമ. ആ ലൂസിഫർ സിനിമയുണ്ടാക്കിയ ഒരു ഓളമുണ്ടല്ലോ, അതിൻ്റെ രണ്ടാം ഭാഗമായ സിനിമ വന്നപ്പോഴും അതിൻ്റെ അതുണ്ടാക്കിയ കോൺട്രവേഴ്സിയൊക്കെ വളരെ ഭീകരാവസ്ഥയായിരുന്നു. അവിടെ നിന്ന് മോഹൻലാൽ എന്ന് പറയുന്ന സത്യനന്ദിക്കാടിൻ്റെ നാടോടിക്കാറ്റ് പോലുള്ള സന്മനസ്സുള്ളവർക്ക് സമാധാനം തുടങ്ങിയ സിനിമകൾ പോലുള്ള ഒരു സിനിമ തിരിച്ചു വരവ്, ഹൃദയം പഠിച്ചെടുക്കുന്നതും തലയിൽ ഗ്യാസ് കുറ്റിയെ കൊണ്ട് അടിച്ചു കൊല്ലുന്നതും ഹൃദയം ശരീരം മനുഷ്യ ശരീരം കീറിപ്പറക്കുന്നതുമായിട്ടുള്ള ഡബ്ബിംഗ് സിനിമകളുടെ നിലവാരത്തിലേക്ക് മലയാള സിനിമ അധപ്പതിച്ച് വീണപ്പോൾ അവിടെ നിന്ന് ശാന്തമായ ഒരു കടലിൻ്റെ ജലപ്പരപ്പ് പോലെ മലയാള സിനിമയ്ക്കുണ്ടായൊരു മാറ്റമാണ് തുടരും. അത് തുടരുക തന്നെ ചെയ്യും. മലയാള സിനിമയിൽ ഇപ്പോൾ പല വിവാദങ്ങളുമൊക്കെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നല്ലതിനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. തുടരുമെന്ന് പറയുന്ന സിനിമയുടെ കഥ, ആ കഥയുണ്ടാക്കിയത് ഒരു സുനിലാണ്. അതിൻ്റെ തിരക്കഥ ഡയറക്ടറും കൂടെ ചേർന്ന്, തരുൺമൂർത്തി അതിൻ്റെ സംവിധാനം കൂടെ ചേർന്നിട്ടാണ് എഴുതിയേക്കുന്നത്. ഞാൻ ആ കഥയെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ മലയാളികൾ ആ സിനിമ കാണണം. നമ്മൾ ആ രണ്ട് രണ്ടര മണിക്കൂർ ഇല്ലെങ്കിൽ രണ്ടേകാൽ മണിക്കൂർ നമ്മൾ നിശ്ചലരായി ആ സിനിമയിലേക്ക് കടന്നു പോകും. അതിൻ്റെ ക്യാമറ വർക്ക്, അതിൻ്റെ പശ്ചാത്തല സംഗീതം, അതിലെ ഗാനങ്ങൾ, അതിലെ ചില കഥാപാത്രങ്ങൾ ഒരു സിനിമയിൽ സ്റ്റണ്ട്, മദ്രാസിൽ ഞാൻ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കറിയാം, അക്കാലത്ത് സ്റ്റണ്ട് മാസ്റ്റർമാരൊക്കെ നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ത്യാഗരാജൻ മാസ്റ്റർ, സ്റ്റണ്ട് ത്യാഗരാജൻ എന്ന് പറയുമ്പോൾ കൈയടിക്കും. ഇതിലെ പഴനിസ്വാമി പഴനിസ്വാമി എന്ന് പറയുന്ന ഒരു സ്റ്റണ്ട് മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മോശമായ അവസ്ഥയിൽ അന്ന് മദ്രാസിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ഒരു ഡ്രൈവർ, നിരവധി ഡ്രൈവർമാരുണ്ട്, അവർക്കറിയാത്ത സിനിമയേ ഇല്ല. എം ജി ആറിൻ്റെ കാലത്ത് വണ്ടി ഓടിച്ചിരുന്നവരും പിന്നെ നിർമ്മാതാക്കളായിട്ട് മാറിയവരും ജീവിതം മതിയായി കേരളത്തിലേക്ക് വന്നവരും മദ്രാസിൽ തന്നെ ജീവിതം അവസാനിപ്പിച്ചവരുമൊക്കെ ആയിട്ടുള്ള വലിയൊരു ചരിത്രമുണ്ട്. ഞാൻ കുറച്ചു കാലം മദ്രാസിലുണ്ടായിരുന്നതുകൊണ്ട് എനിക്കറിയാം. മോഹൻലാലിൻ്റെ അത്തരത്തിലൊരു കഥാപാത്രം, ബെൻസ് എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്, നമ്മൾ നമ്മളിലൊരാളായിട്ട് തോന്നും. രഞ്ജിത്ത് എന്ന് പറയുന്ന മനുഷ്യൻ്റെ സിനിമയോടുള്ള കടപ്പാടും ബന്ധവും നിരവധി സിനിമ, മുപ്പത്തഞ്ചാമത്തെ സിനിമയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ചിപ്പി എന്ന് പറയുന്ന നല്ല ഭാര്യയും അഭിനേതാവും മകളും അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാരെ കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ബന്ധവും ആ പടത്തിൽ അവർക്ക് സമർപ്പിച്ചുകൊണ്ട് കാണിക്കുന്ന ചിത്രങ്ങളൊക്കെ മനസ്സ് മനു നമ്മുടെ മനസ്സിനെ നമ്മളെ തൊഴുത് പ്രാർത്ഥിച്ചു പോകും ആ സിനിമ ഓടണമെന്ന് തോന്നും. അത് നന്നായിട്ട് ഒരു മലയാള സിനിമയുടെ ചരിത്രത്തിൽ തുടരുമെന്ന് പറയുന്ന സിനിമ ഒരു സംഭവമായി തന്നെ നിൽക്കും. മറ്റൊന്ന് സുരേഷ് കുമാറാണ്, ജി സുരേഷ് കുമാർ. അദ്ദേഹത്തിന് നമ്മൾ അദ്ദേഹം ഒരു റോൾ ഇതിനകത്ത് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഒരു നിർമ്മാതാവ് എന്നതിലപ്പുറം ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ചെന്നൈ മദ്രാസിൽ നിന്ന് ഒരു ഒരു സ്ത്രീ എന്നെ വിളിച്ചു. അവർ രണ്ട് മക്കളുമായിട്ട് ചെന്നൈയിലാണ്. അദ്ദേഹത്തിൻ്റെ അവരുടെ ഭർത്താവ് ഒരു സിനിമാ നിർമ്മാതാവായിരുന്നു. നാലഞ്ച് സിനിമ എടുത്തു, സിനിമ പരാജയപ്പെട്ടു പോയി. അവർ പറഞ്ഞു ഒരൊറ്റ വാക്കാണ്, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ആ ആദ്യത്തെ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് ഈ സുരേഷ് കുമാറാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, സാമ്പത്തികമായി തകർന്നു കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ പണമില്ലാതെ വന്നാൽ ബന്ധുക്കളും സഹോദരങ്ങളുമൊക്കെ നമ്മളെ ഇട്ടെറിഞ്ഞ് ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി നമ്മളെ ഒറ്റപ്പെടുത്തി മറ്റൊരാളാക്കും. ഇവിടെ ഒരു സുഹൃത്തിൻ്റെ സിനിമ കൊണ്ട് തകർന്നു പോയ സുഹൃത്ത് മറ്റൊരിടത്ത് താമസിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾ മക്കളെ വിവാഹം കഴിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും ഒരു വിവാഹം കഴിപ്പിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ രതീഷിൻ്റെ മകൻ മകളുടെ കല്യാണം നടത്തിയത് മേനക സുരേഷാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മം ചോളരാജ്യത്തെ അങ്ങോട്ട് രാജാവായിരുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും ഇപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെയാണ്, രാജാവ് തന്നെയാണ്. ഞാൻ ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കണ്ടു കണ്ട എത്ര കണ്ടാലും എത്ര സംസാരിച്ചാലും എത്ര സ്നേഹിച്ചാലും മതി വരാത്ത ചിലരുണ്ട്. രണ്ട് സിനിമയിലെ രണ്ട് നല്ല മനുഷ്യസ്നേഹികളായ മനുഷ്യരാണ് ആ, സുരേഷ് കുമാറും രഞ്ജിത്തും. അവരെ സിനിമയിൽ, മലയാള സിനിമയിൽ വളരെ കാലം നിലനിൽക്കണം. അവരുടെ മികച്ച സിനിമകളുണ്ടാകണം. അവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകണം. സിനിമയെ നിലനിർത്താനായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് നിങ്ങളിൽ നിന്നുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.